ഓക്കെ, അപ്പൊ നമ്മൾ ജലം എന്ന ടോപ്പിക്കിന്റെ PYQ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? 10 ക്വസ്റ്റ്യൻ എത്ര മാർക്ക് കിട്ടി എന്നൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതും അതേപോലെ തന്നെയാണ്. ഞാൻ വായിക്കും, നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ഒപ്പം തന്നെ ആൻസർ ചെയ്തു പോവുക. എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യുക. കുറച്ചൊക്കെ ബേസിക് ആയിട്ടുള്ള ജലത്തിനെ പറ്റിയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഉറപ്പിക്കാനും പിന്നെ കൂടുതലുള്ള ഫാക്ട്സ് ഒക്കെ നമുക്ക് മനസ്സിലാക്കാനും ഈ ക്ലാസ് ഉപകരിക്കും. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന താപനില. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന താപനില എത്രയാണ്? പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കാൻ വേണ്ട താപനില 100 degree Celsius, 110 degree Celsius, 101 degree Celsius, 120 degree Celsius. അപ്പൊ ഏതാണ് പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കാനുള്ള താപനില എന്നൊന്ന് മാർക്ക് ചെയ്യുക. അപ്പൊ എല്ലാവരും ആൻസർ മാർക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഏതാണ്? 120 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. 120 ഡിഗ്രി സെൽഷ്യസ് ആണ് പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന താപനില. പ്രഷർ കുക്കറിൽ ജലം തിളയ്ക്കുന്ന താപനില എത്രയാണ്? 120 ഡിഗ്രി സെൽഷ്യസ് എന്ന് നമുക്ക് എഴുതാം. അപ്പൊ ശരിയായവർ ഒരു മാർക്ക് കൊടുക്കുക, തെറ്റായവര് തെറ്റില്ല. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. പ്രസ്താവന ക്വസ്റ്റ്യൻ ആണ്. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് ഇതേ താപനിലയിലുള്ള നീരാവി കൊണ്ടുള്ള പൊള്ളൽ. ഓക്കെ, തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലാണ് നീരാവി കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരം. മൂന്നാമത്തെ ഓപ്ഷനാണ്, തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം മുഴുവൻ നീരാവിയിൽ അടങ്ങിയിരിക്കും. നാലാമത്തെ, തിളച്ചു കഴിഞ്ഞാൽ വെള്ളത്തിനും നീരാവിക്കും ഒരേ താപമാണ്. ഇതിൽ 1ഉം 3ഉം ശരി, 3ഉം 4ഉം ശരി, 1 മാത്രം ശരി, 4 മാത്രം ശരി എന്നാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് എന്ന് ഒരിക്കൽ കൂടെ ഞാൻ വായിക്കാം. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് ഇതേ താപനിലയിലുള്ള നീരാവി കൊണ്ടുള്ള പൊള്ളൽ. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലാണ് നീരാവി കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരം. ഇനി അടുത്തത് എന്താണ് പറയണതെന്ന് വെച്ച് വെച്ചാൽ, തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം മുഴുവൻ നീരാവിയിൽ അടങ്ങിയിരിക്കും. നാലാമത്തെ, തിളച്ചു കഴിഞ്ഞാൽ വെള്ളത്തിനും നീരാവിക്കും ഒരേ താപമാണ്. ഇങ്ങനെ 4 സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ളത്? 1ഉം 3ഉം ആണോ, 3ഉം 4ഉം ആണോ, 1 മാത്രമാണോ, 4 മാത്രമാണോ എന്നാണ് എഴുതേണ്ടത്.
അപ്പോൾ എഴുതിയിട്ടുണ്ടാവും, എല്ലാവരും മാർക്ക് ചെയ്തിട്ടുണ്ടാവും ആൻസർ എന്ന് വിചാരിക്കണു. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം അല്ലെ. തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് ഇതേ താപനിലയിലുള്ള നീരാവി കൊണ്ടുള്ള പൊള്ളൽ ആണ് അല്ലെ. നമുക്ക് തിളച്ച വെള്ളം ഉണ്ടാക്കുന്ന പൊള്ളലിനെക്കാട്ടിലും എന്തുണ്ടാക്കും? നീരാവി നമ്മുടെ കയ്യിൽ തട്ടുമ്പോൾ ഉണ്ടാവുന്ന പൊള്ളൽ ഗുരുതരമാണ്. ഓക്കെ, അപ്പൊ തിളച്ച വെള്ളത്തിനേക്കാൾ ഗുരുതരം തന്നെയാണ് നീരാവി ഉണ്ടാക്കുന്ന പൊള്ളൽ. അതെന്താണ് അവിടെ ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ഇത് ചെറുപ്പകാലങ്ങളിൽ മുതലേ നമ്മൾ എന്ത് പഠിക്കുന്നുണ്ട്? ഈ ജലം എന്നുള്ള ടോപ്പിക് പഠിക്കുമ്പോൾ പഠിക്കുന്ന സ്ഥിരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ അപകടകാരിയാണ് നീരാവി കൊണ്ടുള്ള പൊള്ളൽ എന്നുള്ളത്. അപ്പൊ അവിടെ അത് ശരിയായിട്ടുള്ള ഫാക്റ്റ് ആയിട്ട് തന്നെ വരും. രണ്ടാമത്തെയാണ് തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ നീരാവി കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ, അതായത് തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലാണ് നീരാവി കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരം ആണോ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് തന്നിരിക്കുന്നത്. അത് നമുക്ക് ശരിയാക്കാൻ പറ്റുമോ? അല്ല അല്ലെ. അങ്ങനെയാണെങ്കിൽ അത് തെറ്റാവില്ലേ? തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് നീരാവി കൊണ്ടുള്ള പൊള്ളൽ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലേ തന്നിരിക്കുന്നത്. അപ്പൊ ഇതെന്താണ്? ഒബ്വിയസ്ലി തെറ്റാണ്. അടുത്തതാണ് തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം മുഴുവൻ നീരാവിയിൽ അടങ്ങിയിരിക്കും. നമുക്കറിയാം ജലം തിളയ്ക്കുന്ന തിളനില എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലെ. 100 ഡിഗ്രി സെൽഷ്യസിൽ ജലം തിളയ്ക്കും. അതിനുശേഷം നമ്മൾ എത്രയൊക്കെ ചൂട് കൊടുത്തു വെച്ചാലും എന്താണ് ചെയ്യുക? അധിക താപം ഈ 100 ഡിഗ്രി സെൽഷ്യസിലെ ജലം തിളയ്ക്കും. 100 ഡിഗ്രി ആണ് അതിന്റെ തിളനില. ജലം അവിടെ തിളയ്ക്കും. അതിനുശേഷം നമ്മൾ എത്ര ഹീറ്റ് അതിൽ കൊടുത്തു വെച്ചാലും അതെന്തിനു വേണ്ടിയിട്ടാണ് ആ ഹീറ്റ് യൂസ് ചെയ്യുക? അതിന്റെ, അതായത് ദ്രാവകാവസ്ഥയിലുള്ള ആ ജലം പിന്നീട് എന്താണ് ചെയ്യണത്? കൂടുതൽ തിളയ്ക്കുകയല്ല ചെയ്യുന്നത്, അത് വാതകാവസ്ഥയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ കൂടുതൽ കൊടുക്കുന്ന എല്ലാ താപവും അതിന്റെ അവസ്ഥാ പരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ആരുപയോഗിക്കുക? ജലം ഉപയോഗിക്കുന്നത്. അപ്പൊ തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം, പിന്നെ നമ്മൾ എത്രയൊക്കെ താപം കൊടുത്തു കഴിഞ്ഞു വെച്ചാലും അത് അതിന്റെ അവസ്ഥാ പരിവർത്തനത്തിന്. എന്താണ് അവസ്ഥാ പരിവർത്തനം? ഇത് ദ്രാവക അവസ്ഥയിലിരിക്കുന്ന ഒരു വസ്തുവാണ് അല്ലെ. ദ്രാവക അവസ്ഥയിലിരിക്കുന്നതാണ് ജലം. അതിന്റെ അവസ്ഥാ പരിവർത്തനം വാതക അവസ്ഥയിലേക്ക് മാറാൻ വേണ്ടിയിട്ടായിരിക്കും ആരെ യൂസ് ചെയ്യുക? ഈ താപം മുഴുവൻ ഈ ജലം ഉപയോഗിക്കുക. അപ്പൊ അതല്ലേ നമ്മുടെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിരിക്കുന്നത്. തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം മുഴുവൻ നീരാവിയിൽ അടങ്ങിയിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് താപം കൊടുത്തു വെച്ചാലും അത് അതിന്റെ അവസ്ഥാ പരിവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കും. അപ്പൊ ആ നീരാവിയിലായിരിക്കും എന്തുണ്ടാവുക? കൂടുതൽ താപം ഉണ്ടാവുക. അതുകൊണ്ടാണ് തിളച്ച ജലത്തേക്കാൾ വലിയ പൊള്ളലിന്റെ ആഘാതം ആരുണ്ടാക്കുന്നത്? നീരാവി ഉണ്ടാക്കുന്നത്. കാരണം 100 ഡിഗ്രി സെൽഷ്യസിനെക്കാളും കൂടുതലായിരിക്കും ആ നീരാവിയിലുള്ള താപത്തിന്റെ അളവ്. ഓക്കെ, അപ്പൊ അതെന്താണ്? ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വരും. പിന്നെ നമ്മൾ ജലം തിളച്ചു 100 ഡിഗ്രി ആയി നന്നായി തിളച്ചു കഴിഞ്ഞു വെച്ചാൽ കുറെ നേരം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ജലം മൊത്തം വറ്റി പോവാണല്ലേ ചെയ്യുക. അപ്പൊ 100 ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലുള്ള എല്ലാ താപവും ആ ജലം എന്തിനാണ് ഉപയോഗിക്കുന്നത്? അതിന്റെ അവസ്ഥാ പരിവർത്തനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ജലത്തെക്കാൾ വലിയ പൊള്ളലിന്റെ ആഘാതം ആരുണ്ടാക്കും? നീരാവി ഉണ്ടാക്കും. ഇത് രണ്ടുമാണ് ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. തിളച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് നീരാവിയാകും. തിളച്ചു കഴിഞ്ഞാൽ വെള്ളത്തിന് നീരാവിക്കും ഒരേ താപമാണ്. അതെന്താണ് ഇവിടെ തെറ്റാണ്. ഒന്നാമത് നമ്മുടെ ഓപ്ഷനിൽ എല്ലാം ശരി, മൂന്ന് ശരി എന്നുള്ളതില്ല. അപ്പൊ നമുക്കിവിടെ ഏതിലേക്ക് കൺക്ലൂഡ് ചെയ്യാം നമ്മുടെ ആൻസറിനെ? 1 3 ശരി എന്നുള്ളതാണ് ഇവിടെ വരുന്ന ആൻസർ. ഓക്കെ, ശരിയായ പ്രസ്താവന ഏതാണ്? തിളച്ച വെള്ളം കൊണ്ടുള്ള പൊള്ളലിനേക്കാൾ ഗുരുതരമാണ് ഇതേ താപനിലയിലുള്ള നീരാവി കൊണ്ടുള്ള പൊള്ളൽ. പിന്നെ എന്താണ്? തിളച്ചു തുടങ്ങുമ്പോൾ മുതൽ നൽകുന്ന അധിക താപം മുഴുവൻ എവിടെ അടങ്ങിയിരിക്കും? നീരാവിയിൽ അടങ്ങിയിരിക്കും. ഇത് രണ്ടുമാണ് ഇവിടെ ശരിയായിട്ടുള്ള ഓപ്ഷനായിട്ട് വരും. അടുത്താണ് ജലത്തിന്റെ ഖരാങ്കം എത്രയാണ്? ഇവിടെ നമുക്ക് ഒന്ന് നോക്കണ്ട, ഡിഗ്രി സെൽഷ്യസിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യമാണ് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കെൽവിനിൽ തന്നത് അല്ലെ. ഇവിടെ ഡിഗ്രി സെൽഷ്യസിൽ കൊടുത്തു. ജലത്തിന്റെ ഖരാങ്കം അല്ലെങ്കിൽ ബോയിലിംഗ് പോയിന്റ് എന്താണ്? Sorry, melting point. MP-യും BP-യും അറിയാത്തവർ പഠിക്കണം കേട്ടോ. MP melting point എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മള് ഖരാവസ്ഥയിലുള്ള ഒന്നിനെ ദ്രാവകമാക്കാൻ വേണ്ട ആ ഒരു ഇതിനെയാണ് നമ്മൾ മെൽറ്റിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. ബോയിലിംഗ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ദ്രാവകാവസ്ഥയിലുള്ള ഒരു വസ്തുവിനെ വാതകാവസ്ഥയിലേക്ക് മാറ്റാൻ വേണ്ടതാണ് എന്ത്? Boiling point. Melting point ഖരാവസ്ഥയിലുള്ള ഐസിനെ നമുക്ക് വെള്ളമാക്കണമെങ്കിൽ അവിടെ എന്താണ്? മെൽറ്റിംഗ് പോയിന്റ് ആണ്. ബോയിലിംഗ് പോയിന്റ് എന്ന് പറഞ്ഞാൽ വെള്ളത്തിനെ നമുക്ക് വാതകമാക്കണം, നീരാവിയാക്കണം, അതെന്താണ്? Boiling point. അപ്പൊ ഇതിന് രണ്ടിന്റെയും എന്ത് പഠിക്കണം? നമ്മൾ വ്യത്യാസം പഠിക്കണം. ഖരാങ്കമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഖരാവസ്ഥയിലുള്ളത് ഐസ് അല്ലെ. അപ്പൊ ഖരാവസ്ഥയിൽ വെള്ളം ഖരാവസ്ഥയിലാവണമെങ്കിൽ എന്താണ്? ഐസ് ആവണം അല്ലെ. അപ്പൊ ഐസിന്റെ ഖരാങ്കം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ജലത്തിന്റെ ഖരാങ്കം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ സെൽഷ്യസ് ആയത് കാരണം നമുക്കൊന്നും നോക്കേണ്ട. ആൻസർ എന്താണ്? 0 degree Celsius. Okay, 0 degree Celsius ആണ് ഇവിടെ ജലത്തിന്റെ ഖരാങ്കം. ഓക്കെ അല്ലേ? അപ്പൊ ഇതിൽ കൺഫ്യൂഷൻ ഒന്നും വരാനില്ല. അപ്പൊ ഒരു മാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. മാർക്ക് ചെയ്യുക, കിട്ടിയവരൊരു മാർക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ആണ് 14-ാമത്തെ ക്വസ്റ്റ്യൻ. ഐസ് കഷ്ണങ്ങൾ വെള്ളത്തിലിട്ടാൽ താഴെ പോകാത്തതിന്റെ കാരണം എന്ത് എന്നാണ് ചോദിച്ചത്. ജലം ഘനീഭവിച്ച് ഐസ് ആകുമ്പോൾ വ്യാപ്തം കുറയുന്നത് കൊണ്ട്. ജലം ഘനീഭവിച്ച് ഐസ് ആകുമ്പോൾ വ്യാപ്തം കുറയുന്നത് കൊണ്ട്. രണ്ടാമത്തെ ഓപ്ഷനാണ് ഐസിനേക്കാൾ ജലത്തിന് സാന്ദ്രത കുറവായതിനാൽ, ഐസിനേക്കാൾ ജലത്തിന് സാന്ദ്രത കൂടുതലായതിനാൽ, ഐസിന്റെയും ജലത്തിന്റെയും താപനിലയിലെ വ്യത്യാസം കൊണ്ട്. അപ്പൊ ഐസ് കഷ്ണങ്ങൾ വെള്ളത്തിൽ താഴ്ന്നു പോകാത്തതിന് കാരണമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. എന്താണ് കാരണം? എഴുതിയിട്ടുണ്ടാവും, ആൻസർ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. എന്താണ്?
നമുക്ക് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. ജലം ഘനീഭവിച്ച് ഐസ് ആവുമ്പോൾ വ്യാപ്തം. നമ്മളിപ്പോ സാധാരണ ഒരു കുപ്പിയിൽ ചില്ല് ബോട്ടിൽ എടുത്തു കേട്ടോ. ചില്ല് ബോട്ടിലെടുത്ത് വെള്ളം നിറച്ചിട്ട് നമ്മൾ ഫ്രീസറിലൊക്കെ ഒന്ന് വെക്കുകയാണ്. ഫ്രീസറിലേക്ക് വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഈ ചില്ല് ബോട്ടിലാണ് വെള്ളം വെച്ചിരിക്കുന്നത്. ഐസ് ആയതിനു ശേഷം ആ ബോട്ടിലത്തെ വോളിയം അതിന് മതിയാവോ? അപ്പൊ ജലത്തിൽ നിന്ന്, അതായത് ദ്രാവകാവസ്ഥയിൽ നിന്ന് ഖരാവസ്ഥയിലേക്ക് മാറുമ്പോൾ അവിടെ വ്യാപ്തം കൂടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ആദ്യത്തെ ഓപ്ഷനിൽ വ്യാപ്തം കുറയുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും അതെന്താണ്? തെറ്റാണ്. ഓക്കെ, ഐസിനേക്കാൾ ജലത്തിന് സാന്ദ്രത കുറവായതിനാൽ, സാന്ദ്രത ആർക്കാണ് കൂടുതൽ? ജലത്തിനാണ് കൂടുതൽ കേട്ടോ. അപ്പൊ ഇതും എന്താണ്? തെറ്റാണ്. ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്താണ്? ഐസിനേക്കാൾ ജലത്തിന് സാന്ദ്രത കൂടുതലായതുകൊണ്ടാണ് എന്ത് ചെയ്യണത്? അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്. ഐസ് വെള്ളത്തിലിട്ട് വെച്ചാൽ ഫ്ലോട്ട് ആവുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഐസിനേക്കാൾ ആർക്ക് സാന്ദ്രതയുണ്ട്? ജലത്തിന് സാന്ദ്രത ഉള്ളതിനാലാണ്. അപ്പൊ ഇവിടെ ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ എന്താണ്? സി ആണ്. സി എഴുതിയവര് ഒരു മാർക്ക് കൊടുക്കും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പൊ എന്നെക്കാട്ടിലും മുമ്പ് നിങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടപ്പോഴേക്കും ആൻസർ ചെയ്തിട്ടുണ്ടാവും എനിക്ക് ഉറപ്പാണ്. സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെന്റ്. യൂണിവേഴ്സൽ സോൾവെന്റ് എന്നറിയപ്പെടുന്നത് സോഡയാണോ, പഞ്ചസാരയാണോ, ജലമാണോ, വിനാഗിരിയാണോ? ഇവിടെ ഈ ബോൾഡായി വന്നിട്ട് ആരും വിനാഗിരി ഒന്നും എഴുതരുത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം എന്ന് എനിക്കറിയാം. സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെന്റ് ആരാണ്? ജലമാണ്. ജലം. ഓക്കെ, ജലം യൂണിവേഴ്സൽ സോൾവെന്റ് അല്ലെങ്കിൽ സാർവിക ലായകം. എന്തുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്ന് പറയുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ ഒരുമാതിരിപ്പെട്ട എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാൻ ആർക്ക് കഴിയും? ജലത്തിന് കഴിയും. ജലത്തിന്റെ ആ കഴിവിനെയാണ് നമ്മൾ എന്ത് പറയാ? ആ കഴിവുള്ളത് കൊണ്ടാണ് ജലത്തെ നമ്മൾ സാർവിക ലായകം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ പഞ്ചസാര, ഉപ്പ്, അങ്ങനെയുള്ള ഒരുവിധം നമ്മുടെ ഈവൻ നമ്മുടെ വൈറ്റമിൻസിനെ പോലും ബിയും സിയും അല്ലേ, അതിനെ പോലും ലയിപ്പിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ജലത്തിനുണ്ട്. അതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാ വസ്തുക്കളെയും ലയിപ്പിക്കാനുള്ള ജലത്തിന്റെ ആ കഴിവ് കൊണ്ടാണ് ജലത്തെ നമ്മൾ എന്ത് വിളിക്കുന്നത്? സാർവിക ലായകം അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ സാർവിക ലായകം ഏതാണെന്ന് നമുക്ക് മാർക്ക് ചെയ്യാം, ജലം. ശരിയായവര് ഒരു മാർക്ക് കൊടുക്കും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ശരിയായതിനെ തിരഞ്ഞെടുക്കുക. ശരിയായത് തിരഞ്ഞെടുക്കുക. സോപ്പ് എളുപ്പത്തിൽ പതയാത്ത ജലം കേട്ടോ. അപ്പൊ കുറച്ച് എന്താ പറയാ, നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് തന്നിരിക്കുന്നത്, തന്നിരിക്കുന്ന സൂചനകളുടെ. ഓക്കെ, അപ്പൊ സോപ്പ് എളുപ്പത്തിൽ പതയാത്ത ജലമാണ്. കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും സൾഫേറ്റുകളും ക്ലോറൈഡുകളും ലയിച്ചു ചേർന്നിരിക്കുന്ന ജലമാണ്. രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാത്രം നീക്കം ചെയ്യാവുന്നവയാണ്. അപ്പൊ നമുക്ക് ഇതിലെ ഘനജലമാണോ അത്, താൽക്കാലിക കാഠിന്യമുള്ള ജലമാണോ, സ്ഥിര കാഠിന്യമുള്ള ജലമാണോ, നിർവീര്യ ലായകമാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യണം. ഈ മൂന്നെണ്ണമാണ് ഇതിന്റെ ഐഡന്റിഫിക്കേഷൻ ആയിട്ട് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് ആൻസർ എഴുതണം. അപ്പോൾ മതിയായിരിക്കും സമയം എന്ന് വിചാരിക്കണോ. അപ്പൊ ഏതാണ് ആൻസർ നോക്കാം അല്ലെ. സോപ്പ് എളുപ്പത്തിൽ പതയാത്ത ജലം. അത് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോ ടെമ്പററി ഹാർഡ്നെസ് ആണെങ്കിലും എന്ത് പതയില്ല, സോപ്പ് പതയില്ല എന്ന് നമുക്ക് ആലോചിക്കാം. പക്ഷെ അടുത്ത പോയിന്റ് കാണുമ്പോൾ കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും സൾഫേറ്റുകളും ക്ലോറൈഡുകളും ലയിച്ചു ചേർന്നതെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം എന്ത് ഉറപ്പിക്കാം, ആൻസർ ഉറപ്പിക്കാം. രാസവസ്തുക്കൾ ഉപയോഗിച്ച് മാത്രം നീക്കം ചെയ്യാൻ പറ്റുള്ളൂ. ആ ഹാർഡ്നെസ് എങ്ങനെ മാറ്റാൻ പറ്റുള്ളൂ? രാസവസ്തുക്കൾ ഉപയോഗിച്ചാൽ മാത്രം. നമുക്ക് ടെമ്പററി താൽക്കാലിക കാഠിന്യമാണെങ്കിൽ നമ്മൾ ചൂടാക്കിയൊക്കെ ചെയ്ത് വെച്ചാൽ താൽക്കാലിക കാഠിന്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ രാസവസ്തുക്കൾ ഉപയോഗിച്ച് എന്ന് കണ്ടുവച്ചാൽ നമ്മൾ എന്ത് എഴുതണം? സ്ഥിര കാഠിന്യമുള്ള ജലമാണ് അത് എന്ന് മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ സ്ഥിര കാഠിന്യത്തിന് കാരണമാവുന്നത് എന്താണെന്ന് ചോദിക്കാം. കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും സൾഫേറ്റുകളും ക്ലോറൈഡുകളുമാണ് ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം. ഓക്കെ, അപ്പൊ എന്തിന്റെ? കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും സൾഫേറ്റുകളും ക്ലോറൈഡുകളുമാണ് ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം. ഓക്കെ, അപ്പൊ ഈ മൂന്ന് സൂചകങ്ങളിൽ നിന്ന് നമുക്ക് എന്ത് കൺക്ലൂഡ് ചെയ്യാം? സ്ഥിര കാഠിന്യം, ജലത്തിന്റെ സ്ഥിര കാഠിന്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ശരിയായവര് ഒരു മാർക്ക് കൊടുക്കും.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ LPUP എക്സാമിൽ 250-ൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന LPUP എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, PDF materials, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, OMR എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9446537080.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇവയിൽ ഏതൊക്കെ ലവണങ്ങൾ കൊണ്ടുള്ള കാഠിന്യമാണ് തിളപ്പിച്ചാൽ മാറ്റാൻ കഴിയുന്നത്? തിളപ്പിച്ചിട്ട് മാറ്റാൻ കഴിയുന്നത്. അപ്പൊ നമുക്ക് തിളപ്പിച്ചാൽ മാറ്റാൻ കഴിയുന്നത് പറയുമ്പോൾ തന്നെ അറിയാം ഏതാണ്, സ്ഥിര കാഠിന്യമല്ല അല്ലെ, ടെമ്പററി ആയിട്ടുള്ള ഹാർഡ്നെസ് ആണ്, അതായത് താൽക്കാലിക കാഠിന്യമാണ്. Magnesium sulphate, calcium chloride, magnesium carbonate, calcium bicarbonate. Okay, അപ്പം മഗ്നീഷ്യം സൾഫേറ്റ്, കാൽഷ്യം ക്ലോറൈഡ് നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ കണ്ടു അല്ലെ. അപ്പൊ ഇതിൽ ഏതാണെന്ന് എഴുതാം. എന്നിട്ട് അപ്പൊ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കണം. ഏതാണ്? കാൽഷ്യം ബൈകാർബണേറ്റ് ആണ് കേട്ടോ. Temporary hardness, temporary hardness. ഇവയിൽ ഏതൊക്കെ ലവണങ്ങൾ കൊണ്ടുള്ള കാഠിന്യമാണ് തിളപ്പിച്ചാൽ മാറ്റാൻ കഴിയുക എന്ന് ചോദിച്ചു വെച്ചാൽ calcium bicarbonate. Okay, calcium, magnesium ഇതിന്റെയൊക്കെ ബൈകാർബണേറ്റ് ആണ് അടങ്ങിയിരിക്കുന്നതെങ്കിൽ നമുക്ക് അതൊരു താൽക്കാലിക കാഠിന്യമാണ്, തിളപ്പിച്ചാൽ മാറ്റാം. ഇനി സൾഫൈഡുകളും ക്ലോറൈഡുകളും ഒക്കെയാണ് അടങ്ങിയിരിക്കുന്നത് വെച്ചാൽ അത് സ്ഥിര കാഠിന്യമാണ്, അതിനെ തിളപ്പിച്ചാൽ മാറ്റാൻ പറ്റില്ല, കെമിക്കൽസ് തന്നെ യൂസ് ചെയ്തിട്ടേ മാറ്റാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ബൈകാർബണേറ്റ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
ഈ ടെമ്പററി ഹാർഡ്നെസ് മാറ്റാൻ. അത് ടെമ്പററി ഹാർഡ്നെസ്സിന് കാരണമാണ് കാൽഷ്യം ബൈകാർബണേറ്റും മാഗ്നീഷ്യം ബൈകാർബണേറ്റും എന്ന് ആലോചിച്ച് വെക്കും. മാർക്കുള്ളവര് ഒരു മാർക്ക് കൊടുക്കും. ജലതന്മാത്രയെ സൂചിപ്പിക്കുന്ന രാസവാക്യം വളരെ എളുപ്പമാണ് അല്ലേ? ഇതിനൊന്നും എന്താണ് ഒരു മാർക്ക് വെറുതെ ഇട്ട് തരുന്ന പോലെ. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞു വെച്ചാൽ നമുക്ക് ലക്കാണ്, ലോട്ടറി അടിച്ചു എന്ന് പറയാം അല്ലെ? ജലതന്മാത്രയെ സൂചിപ്പിക്കുന്ന രാസവാക്യം അല്ലെങ്കിൽ രാസവാക്യം, അതിന്റെ ഇക്വേഷൻ എന്താണ്, കെമിക്കൽ ഇക്വേഷൻ എന്താണ്, അല്ലെങ്കിൽ കെമിക്കലി നമ്മൾ ജലം എന്താണെന്നാണ് ചോദിച്ചത്. H2O2, HO2, H2O, H1O1. ഏതാണ്? H2O ആണ് വാട്ടർ അല്ലേ? H2O. H2O2 എന്താണ്? അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്, ഹൈഡ്രജൻ പെറോക്സൈഡിന്റെയും ജലത്തിന്റെയും, ഹൈഡ്രജൻ പെറോക്സൈഡും ജലവും ഉള്ള ഓക്സിജന്റെ ഓക്സീകരണ അവസ്ഥ കണ്ടുപിടിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ PYQ ആണ്. അപ്പൊ നമുക്ക് ഈ H2O2 ഒന്ന് പരിചയപ്പെടണം. എന്താണ്? ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് കേട്ടോ. ഹൈഡ്രജൻ പെറോക്സൈഡ് നമ്മുടെ ബുക്ക് നിവർത്തി വെച്ച ആകൃതിയിലുള്ള ഹൈഡ്രജന്റെ രൂപാന്തരത്വമാണ് ഇത് ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറയുന്നത്. ഹൈഡ്രജൻ പെറോക്സൈഡ് കെമിക്കലി എങ്ങനെ അറിയപ്പെടും? H2O2. Okay, hydrogen peroxide നമ്മൾ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഹൈഡ്രജൻ പെറോക്സൈഡ്. നമ്മുടെ ജനലിന്റെ മുകളിൽ നോക്കി വെച്ചാൽ ഒരു കുപ്പി ഇരിക്കുന്നുണ്ടാവും, ഒരു വെള്ള കളറിലെ ഒരു കുപ്പി. നമ്മൾ നഖത്തിന്റെ ഇടയിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ നഖത്തിന്റെ ഇടയിലുള്ള ചളികളൊക്കെ കൂടെ ഇങ്ങനെ എന്ത് ചെയ്യും, പൊങ്ങി മുകളിലേക്ക് പതയായിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. നമ്മുടെ കൈയിൻ്റെ ഇടയിലത്തെ, കയ്യിലെ നഖമാണെങ്കിലും കാലിലെ നഖമാണെങ്കിലും കുഴി നഖമൊക്കെ വന്നു കഴിഞ്ഞു വെച്ചാൽ നമ്മളെന്താണ് ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അതിന്റെ കെമിക്കൽ ഇക്വേഷൻ ആണ് H2O2. Okay, H2O ആണ് ജലം. ഒരു മാർക്കുള്ളവർ കൊടുക്കുക കേട്ടോ. ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം സൗകര്യപൂർവ്വം നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം അല്ലെ, ഇലക്ട്രോളിസിസ്. അപ്പൊ ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം സൗകര്യപൂർവ്വം നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹോഫ്മാൻ ജല വോൾട്ടമീറ്റർ, തെർമോമീറ്റർ, അമീറ്റർ, ഗാൽവനോമീറ്റർ. ഇതിന്റെ ഓപ്ഷൻസ് നോക്കിയാൽ തന്നെ നമുക്ക് ആൻസർ ഉറപ്പിക്കാം. അപ്പൊ വൈദ്യുത വിശ്ലേഷണം സൗകര്യപൂർവ്വം നടത്താൻ ഉപയോഗിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. ഓപ്ഷൻ എ ആണ്, അറിയാത്തവര് നോട്ട് ചെയ്ത് വെക്കുക. ഹോഫ്മാൻ ജല വോൾട്ടമീറ്റർ ആണ് ജലത്തിന്റെ വൈദ്യുത വിശ്ലേഷണം നടത്താൻ ഉപയോഗിക്കുന്ന ഉപകരണം. അപ്പൊ ശരിയായിട്ടുള്ളവര് ഒരു മാർക്ക് കൊടുക്കുക. സ്പീഡായോ ഇല്ല എന്ന് വിചാരിക്കണം, കാരണം വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ വളരെ എളുപ്പമുള്ള ആൻസറുമാണ്. അപ്പൊ എന്ത് ചെയ്യുക, ഹോഫ്മാൻ ജല വോൾട്ടമീറ്റർ അറിയാത്തവര് എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്ത് വിടാത്ത ലോഹങ്ങൾ. തണുത്ത ജലവുമായി പ്രവർത്തിച്ചിട്ട് ഹൈഡ്രജൻ പുറത്ത് വിടാത്ത ലോഹങ്ങൾ ഏതെല്ലാമാണെന്ന് ചോദിച്ചു വെച്ചാൽ ഇവിടെ option A sodium potassium, option B platinum ചെമ്പ്, option C calcium potassium, option D sodium സ്വർണം. ഇതിലേതാണ് തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തുവിടാത്ത ലോഹങ്ങൾ? ഇത് നമ്മളെന്താണ് നമ്മുടെ ക്രിയാശീല ശ്രേണി അല്ലെ, റിയാക്ടിവിറ്റി സീരീസ് പഠിക്കുമ്പോഴാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പഠിക്കുക. നമുക്ക് റിയാക്ടിവിറ്റി സീരീസ് എങ്ങനെയാണ്? ആദ്യം വരുന്നത് പൊട്ടാസ്യം, പിന്നെ വരുന്നത് സോഡിയം, ഇങ്ങനെ ഓർഡറിൽ പോകും. ഇവിടെ ഒരു ഹൈഡ്രജൻ ഉണ്ടാവും, ഹൈഡ്രജന് താഴെയാണ് നമ്മുടെ സിൽവർ, അതുപോലെ തന്നെ കോപ്പർ, സിൽവർ, സ്വർണം, പ്ലാറ്റിനം ഒക്കെ വരുന്നത് അല്ലെ, ഹൈഡ്രജൻ താഴെ. ഈ ഹൈഡ്രജന് താഴെ വരുന്നത് എന്താണ്? ഒന്നുമായിട്ടും അത്ര പെട്ടെന്ന് എന്ത് ചെയ്യില്ല, റിയാക്ട് ചെയ്യാത്തവയാണ്. ഹൈഡ്രജന് മുകളിൽ എങ്ങനെ വരണമെന്ന് ചോദിച്ചു വെച്ചാൽ വളരെ കൂടുതൽ ക്രിയാശീലം ഉള്ളത് തൊട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഓർഡറിലാണ് ഇവിടെ വരുന്നത്. ഓക്കെ, അപ്പൊ ആ റിയാക്ടിവിറ്റി സീരീസ് അറിയുന്നവർക്ക് ഇതെന്ത് ചെയ്യുക, പെട്ടെന്ന് ആൻസർ ചെയ്യുക. സോഡിയം പൊട്ടാസ്യം ആദ്യം തന്നെ ഏറ്റവും ഹൈലി റിയാക്റ്റീവ് ആയതാണ്. അതെന്ത് ചെയ്യും? ജലവുമായിട്ട് പ്രവർത്തിക്കും. സോഡിയം പൊട്ടാസ്യം ഒക്കെ ജലത്തിലിട്ട് വെച്ചാൽ എങ്ങനെയാണ് അത് ഓടി നടന്ന് വല്ല ഇത് കത്തണ മാതിരി എന്ത് ചെയ്യും, ജലത്തിൽ കൂടെ ഓടി നടക്കും. ഓക്കെ, അപ്പൊ സോഡിയം പൊട്ടാസ്യം അല്ല. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനാണ് പ്ലാറ്റിനം ചെമ്പ്, കാൽഷ്യം പൊട്ടാസ്യം, സോഡിയം സ്വർണം. അപ്പൊ സോഡിയം ഇവിടെ വരുന്നുണ്ട്, സ്വർണം ഇവിടെ വരുന്നുണ്ട്. ഈ ഓപ്ഷൻ സോഡിയം രണ്ടും എന്തായിരിക്കണം? തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്ത് വിടാത്ത ലോഹങ്ങളായിരിക്കണം. ഓക്കെ, നിങ്ങൾ ആൻസർ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇവിടെ ഒന്ന് സോഡിയം ഉള്ളത് കൊണ്ട് നമുക്ക് ഈ സ്വർണത്തിനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. ഇവിടെ കാൽഷ്യവും പൊട്ടാസ്യവും രണ്ടും എന്താണ്? ഇവിടെ ഈ ഹൈഡ്രജന് മുകളിലായിട്ട് തന്നെയാണ് എന്തും വരിക, കാൽഷ്യവും മഗ്നീഷ്യവും ഒക്കെ സിങ്കും ഒക്കെ വരുന്നത്. ഓക്കെ, അപ്പൊ അതും നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ എടുക്കാൻ പറ്റുന്നത് പ്ലാറ്റിനം ആണെങ്കിലും ചെമ്പാണെങ്കിലും ഹൈഡ്രജന് താഴെയാണ് വരിക. അപ്പൊ നമുക്ക് ഇതിന്റെ തണുത്ത ജലവുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ പുറത്തു വിടാത്ത ലോഹങ്ങൾ ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഉറപ്പിച്ച ആൻസർ എന്ത് പറയാം? പ്ലാറ്റിനം ചെമ്പ് എന്ന് പറയാം. ഇവിടെ ഹൈഡ്രജൻ ഒരു റെഫറൻസ് ആണ്. ഹൈഡ്രജന് താഴെയാണ് നമ്മുടെ കോപ്പർ, സിൽവർ, ഗോൾഡ്, പ്ലാറ്റിനം ഒക്കെ വരിക. അതൊന്നും എന്ത് ചെയ്യില്ല, തണുത്ത ജലമാണെങ്കിലും ചൂടുവെള്ളമാണെങ്കിലും നമ്മുടെ ഗോൾഡൊക്കെ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചു എന്തെങ്കിലും ഒരു വ്യത്യാസം വരുമോ? ഇല്ല. അപ്പൊ അതൊക്കെ റിയാക്ടിവിറ്റി വളരെ കുറഞ്ഞതാണ്. ഇതിന് മുകളിൽ റിയാക്ടിവിറ്റി കൂടിയതിൽ നിന്ന് കുറഞ്ഞ ഓർഡറിലാണ് ക്രിയാശീല ശ്രേണിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. അതിൽ ഹൈലി റിയാക്റ്റീവ് ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ പൊട്ടാസ്യം ആണ് കേട്ടോ. സെക്കൻഡ് ഏതാണ്? സോഡിയം ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ ആൻസർ ആയിട്ട് വരിക പ്ലാറ്റിനവും ചെമ്പും ആണ്. നോട്ട് ചെയ്ത് വെക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ജലമലിനീകരണത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജലസ്രോതസ്സുകളിൽ മാലിന്യങ്ങളുടെ നിക്ഷേപം, ഡിറ്റർജന്റുകളുടെ അമിത ഉപയോഗം, കീടനാശിനികൾ ജലത്തിൽ കലരുന്നത്, അമിത രാസവള പ്രയോഗം. അപ്പൊ ഏതാണ് ജലമലിനീകരണത്തിന് കാരണമാവുന്ന പ്രവർത്തനം ചോദിച്ചു വെച്ചാൽ ജലസ്രോതസ്സുകളിൽ മാലിന്യങ്ങളുടെ നിക്ഷേപം, ഡിറ്റർജന്റുകളുടെ അമിത ഉപയോഗം, കീടനാശിനികൾ ജലത്തിൽ കലരുന്നത്, അമിത രാസവള പ്രയോഗം. ഇതെല്ലാം നമ്മൾ എന്തിനു പഠിച്ചിട്ടുണ്ട്? അല്ല സോറി, നിങ്ങൾ ആൻസർ ചെയ്തു. ഓക്കെ, ആൻസർ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. ഇതെല്ലാം നമ്മൾ ജലമലിനീകരണത്തിന് കാരണമാണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ. ജലസ്രോതസ്സുകളിൽ മാലിന്യങ്ങളുടെ നിക്ഷേപം, പ്ലാസ്റ്റിക് ഒക്കെ കൊണ്ടുപോയിട്ട് ജലത്തിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ വെച്ചാൽ എങ്ങനെ ഉണ്ടാവും? മാലിന്യത്തിന് കാരണമാവും. ഡിറ്റർജന്റുകളുടെ അമിത ഉപയോഗം, നമ്മൾ ഒരുപാട് ഡിറ്റർജന്റ് കൊണ്ടുപോയി വെള്ളത്തിലിട്ട് കഴിഞ്ഞു വെച്ചാൽ അതെന്താണ്? കെമിക്കലാണ് അല്ലേ, ജലമലിനീകരണത്തിന് കാരണമാവും. കീടനാശിനികൾ ഉപയോഗിക്കുന്നതും കാരണമാവും. അമിത രാസവള പ്രയോഗവും ഒരു കാരണമാണ്. ഇവയെല്ലാം കാരണമാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ ആയിട്ട് വരും. ഓക്കെ, അപ്പൊ ജലമലിനീകരണത്തിന് കാരണമാവുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാം ചോദിച്ചു വെച്ചാൽ ഇതെല്ലാം ജലമലിനീകരണത്തിന് കാരണമാണ്. ശരിയായവര് ഒരു മാർക്ക് കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികൾ താഴെയുള്ള ജലത്തില് ജലജീവികൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയും. ജലത്തിന്റെ ഏത് സവിശേഷത കൊണ്ടാണ് ഇത് എന്നാണ് ചോദിച്ചത്. ജലത്തിന്റെ പ്രതലബലമാണോ, ജലത്തിന്റെ അസ്വാഭാവിക വികാസമാണോ, ജലത്തിന്റെ വിശിഷ്ട താപധാരിതയാണോ, ജലത്തിന്റെ കേശികത്വമാണോ ഇതിന് കാരണം? നമ്മൾ ഐസൊക്കെ മുകളിൽ മൂടി നിന്നാലും താഴെ ഒന്ന് ഐസിനെ ഒന്ന് മാറ്റി നോക്കുകയാണെങ്കിൽ താഴെ എന്ത് തന്നെ ഉണ്ടാവും? ജലം ആയിട്ട് ഉണ്ടാവും. അതിലൊരുപാട് ജലജീവികളും ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിന് ആൻസർ എന്താണെന്നൊന്ന് എഴുതുക. ഏതാണ്? എല്ലാവരും എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണോ. ജലത്തിന്റെ അസ്വാഭാവിക വികാസമാണ്, ജലത്തിന്റെ അസ്വാഭാവിക വികാസമാണ് ഈ പറഞ്ഞ, അതായത് തണുപ്പുള്ള പ്രദേശത്തെ ജലാശയങ്ങളിൽ ഐസ് പാളികൾക്ക് താഴെയുള്ള ജലത്തിൽ ജലജീവികൾക്ക് ജീവൻ നിലനിർത്താൻ കഴിയുന്നതിന് കാരണം ജലത്തിന്റെ അസ്വാഭാവിക വികാസമാണ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ ശരിയായവരൊരു മാർക്ക് കൊടുക്കുക, തെറ്റായവര് തെറ്റി. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, കുടിവെള്ളത്തിന്റെ pH മൂല്യം എത്രയാണ്? കുടിവെള്ളം എന്താ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ pH മൂല്യം 7നും 6നും ഇടയിൽ, 5.5നും 6.5നും ഇടയിൽ, 4.5നും 5.5നും ഇടയിൽ, 6.5നും 7.5നും ഇടയിൽ. നമ്മൾ പ്യുവർ വാട്ടറിനെ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു അല്ലെ, 7 ആണ്. ഓക്കെ, അപ്പൊ കുടിവെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ pH മൂല്യമാണ്. ആൻസർ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. എത്രയാണെന്ന് മനസ്സിലാക്കി വെക്കുക. 6.5നും 7.5നും ഇടയിലുള്ള pH value ആണ് നമ്മൾ കുടിക്കുന്ന ജലത്തിന്. കുടിവെള്ളത്തിന്റെ pH മൂല്യം ചോദിക്കാം, എത്രയാണ്? 6.5 to 7.5 ആണ് കുടിവെള്ളത്തിന്റെ pH value. നമ്മൾ pH എന്താണെന്ന് പറഞ്ഞു, pH scale എന്താണെന്ന് പറഞ്ഞു, ആരാണ് ആവിഷ്കരിച്ചത് എന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആ ഫാക്റ്റ് ഒക്കെ നമ്മൾ ഈ pH ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം പഠിക്കുമ്പോൾ ഓർക്കണം. ഓക്കെ, അപ്പൊ 6.5നും 7.5നും ഇടയിലുള്ള pH ആണ് കുടിവെള്ളത്തിന് അനുയോജ്യമായത്. ഓക്കെ, നീരാവി വെള്ളമാകുന്ന പ്രക്രിയ എന്തിനുദാഹരണമാണ്? നീരാവി അതായത് ഗ്യാസ് ആണ് അല്ലെ, നീരാവി അതെന്തായിട്ട് മാറും? വാട്ടർ ആയിട്ട്, അല്ലെങ്കിൽ ഗ്യാസ് ഫോമിലുള്ളത് ലിക്വിഡ് ഫോമിലേക്ക് മാറും. വാട്ടർ അല്ല, ലിക്വിഡ് ഫോമിലേക്ക് മാറും. അപ്പൊ ഗ്യാസ് ലിക്വിഡ് ആവുകയാണ്. അതിന് സാന്ദ്രീകരണം എന്ന് പറയോ, ബാഷ്പീകരണം എന്ന് പറയോ, കൊയാഗുലേഷൻ എന്ന് പറയോ, ക്ലോറിനേഷൻ എന്ന് പറയോ? എഴുതാം. ആൻസർ ഒന്ന് മാർക്ക് ചെയ്യാം. തിരിച്ച്, അതായത് ലിക്വിഡ് ഫോമിലുള്ള ഗ്യാസ് ഫോമിലാണെങ്കിൽ നമുക്ക് ബാഷ്പീകരണം എന്ന് പറയും. പക്ഷെ ഇവിടെ ഗ്യാസ് ഫോമിലുള്ളത് ലിക്വിഡ് ഫോമിലാണ്. അതുകൊണ്ട് അതിനെ പറയാം നമ്മൾ സാന്ദ്രീകരണം. എന്താണ്? സാന്ദ്രീകരണമാണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ഗ്യാസ് ഫോമിലുള്ള ഒന്ന് ലിക്വിഡ് ഫോമിലേക്ക് മാറുകയാണ്, അതിനെ നമ്മൾ എന്ത് പറയും? സാന്ദ്രീകരണം എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ശരിയായവര് ഒരു മാർക്ക് കൊടുക്കുക. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില എത്ര? ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില എത്ര? 14 degree Celsius, 4 degree Celsius, 24 degree Celsius, 54 degree Celsius. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്നത് എവിടെയാണ് നമുക്കറിയാം. ആൻസർ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. 4 ഡിഗ്രി സെൽഷ്യസ്. 4 ഡിഗ്രി സെൽഷ്യസിലാണ് ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്നത്. എപ്പോഴാണ്? 4 ഡിഗ്രി സെൽഷ്യസിലാണ്. ഓക്കെ, അപ്പൊ ഒരു മാർക്ക് കിട്ടിയവര് മാർക്ക് not ചെയ്യാം, തെറ്റായവര് തെറ്റിടുക. അപ്പൊ നമ്മൾ 15 ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഡിസ്കസ് ചെയ്തത്. ആ 15-ൽ എത്ര മാർക്ക് കിട്ടി എന്ന് എന്ത് ചെയ്യണം? കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ടാവും, മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മൾ രണ്ട് പാർട്ടായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈ ടോപ്പിക്കിനെ കുറിച്ച് ഇത്രയും PYQs നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ.